ആരാണെങ്കിലും ഇന്ന് ഏത് സമുദായം ഏത് മതം ഒന്നും ചോദിക്കാണ്ട് ഞങ്ങളുടെ സഹായം ചോദിച്ചാൽ ഞങ്ങൾ ഇറങ്ങി സഹായിക്കും.
ഈ
അങ്ങ് ഉദ്ദേശിച്ചത് CPM Congress നേതാക്കളെയാണോ? ചില പൊളിറ്റിക്കൽ ശക്തികളെന്ന് പറഞ്ഞത് അവിടെ നിന്ന് നാടകം കളിച്ചെന്ന് പറയുന്നത്.
അത് ഇനിയിപ്പം ഞാനിപ്പോൾ പറഞ്ഞിട്ട് കോൺട്രവേഴ്സി ആക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണ് ഇവിടെ നാടകം ചെയ്യുന്നത്, ആരാണ് ശരിക്കും പ്രവർത്തിക്കുന്നത്, ആരാണ് ജനങ്ങളെ സഹായിക്കുന്നത്, ആരാണ് ജനങ്ങളുടെ ഒരു വൾച്ചർ പോളിറ്റിക്സ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ എന്തിനാ പറയേണ്ടത്?
ഈ ജാമ്യാപേക്ഷനെ സർക്കാർ എതിർക്കില്ല എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാദം പൊളിയുന്നതാണ് ഇപ്പൊ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
അല്ല, ഇന്നലെ അതല്ല നടന്നത്. ഇന്നലെ നടന്നത് ഒരു ആർഗ്യുമെന്റ് നടന്നില്ല. ഇന്നലെ ആ സെഷൻസ് കോർട്ടിൽ നടന്നത് ജഡ്ജി പറയുന്നു ഇത് ഞങ്ങളുടെ എന്റെ ജൂറിസ്ഡിക്ഷൻ അല്ല, ഇത് വേറെ ഏതെങ്കിലും കോർട്ടിൽ പോകണം. ഇന്നലെ ജാമ്യത്തിനെ കുറിച്ചോ അതിനെ എതിർക്കാനോ ഒപ്പോസ് ചെയ്യാനോ ഒരു അവസരം കിട്ടിയില്ല. ജഡ്ജ് അങ്ങ് പറഞ്ഞു ഇത് എന്റെ ജൂറിസ്ഡിക്ഷൻ അല്ല. അപ്പോ ഇന്നലെ ഒരു ആർഗ്യുമെന്റും നടന്നില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ ഈ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന നിലപാട് കേരളത്തിലെ BJP നേതൃത്വത്തിനുണ്ടോ?
ഞാനല്ലേ നേതൃത്വം?
അത് ഉണ്ടോ?
അല്ല, പിന്നെ ഞാൻ പറയുമ്പോ പിന്നെ വേറെ ആരാ പറയണ്ടത്?
അല്ല, അപ്പൊ രണ്ട് നിലപാടല്ലേ സ്വീകരിക്കുന്നത്? കേരളത്തിലെ BJP ഘടകം ഒരു നിലപാട് സ്വീകരിക്കുന്നു, കേരളത്തിന് പുറത്ത് വേറെ നിലപാട് സ്വീകരിക്കുന്നു.
അല്ലല്ല, നോക്കൂ, ഇത് നിങ്ങൾ ഇത് കോൺട്രവേഴ്ഷ്യൽ ആക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഛത്തീസ്ഗഡ് ഒരു വലിയ സെൻസിറ്റീവ് സ്റ്റേറ്റ് ആണ്. അതിൽ അവിടെ നിയമങ്ങളുണ്ട്. ആന്റി കൺവേർഷൻ ലോ 1967 പാസ് ചെയ്തൊരു നിയമമുണ്ട്. പിന്നെ Private Placement Agencies Regulation Act 2013 ഒരു നിയമമുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് ഈ രണ്ട് കന്യാസ്ത്രീമാര് അവര് ഡോക്യുമെന്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അവർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തൃശ്ശൂർ 2022 കണ്ടല്ലോ, ഇതിപ്പോ ഒരു യുണീക്ക് ഇഷ്യൂ എന്നല്ല. ട്രാഫിക്കിങ്ങിന്റെ എതിരെ ഛത്തീസ്ഗഡിൽ നിയമങ്ങളുണ്ട്. അതിന് ഡോക്യുമെന്റേഷൻ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് കണ്ടപ്പോൾ പോലീസ് അവര് ഡ്യൂട്ടി ചെയ്തു.
പക്ഷെ അത് മാത്രമല്ല, അവരെ അവിടെ ഒരു ആൾക്കൂട്ട വിചാരണ പോലെ ചെയ്തു. bajrangdal നേതാക്കൾ
അത് ഞാൻ നോക്കൂ, ഇതിൽ ഞാൻ അവിടുത്തെ പോളിറ്റിക്സും അവിടുത്തെ സെൻസിറ്റിവിറ്റീസിനെ കുറിച്ച് ഞാൻ വലിയ ഡീറ്റെയിൽ പോകാൻ പോകുന്നില്ല. എൻ്റെ ഒരു ലക്ഷ്യം, പാർട്ടിൻ്റെ ലക്ഷ്യം, രണ്ട് കന്യാസ്ത്രീമാരെ എങ്ങനെയെങ്കിലും ജാമ്യം കൊടുത്ത് അവിടുന്ന് പുറത്ത് ഇറക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
അവർ നേരിട്ട അപമാനവും മാനഹാനി.
അല്ല അല്ല അല്ല, അതെല്ലാം എനിക്ക് അതിൽ വലിയ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാലോ അതെല്ലാം ശരിയല്ല എന്ന്. അപ്പോ പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് വലിയ ഡിബേറ്റ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അവിടുത്തെ പോളിറ്റിക്സും അവിടുത്തെ സെൻസിറ്റിവിറ്റീസും അവിടുത്തെ ഹിസ്റ്ററി എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അല്ല, അവർക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെടില്ലേ സംസ്ഥാന സർക്കാരിനോട്?
അല്ല, അത് അവിടുത്തെ സംസ്ഥാന സർക്കാരല്ലേ ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ നിന്നിട്ട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, കേരളത്തിലെ
അല്ലല്ല, ഞാൻ നോക്കെ, ഇതില് വേണ്ടാതെ എനിക്ക് കോൺട്രവേഴ്സിയിൽ എന്നെ ഡ്രാഗ് ചെയ്യണ്ട.
വിഷയം
നോക്കട്ടെ, ഞാൻ പറയട്ടെ,
രാജുവേട്ടാ, രാജുവേട്ടാ,
അല്ല, BJP സംസ്ഥാനത്തിന്റെ
sir, ഒരു കാര്യം ചോദിച്ചോട്ടെ സർ?
അതായത് ഒരു
ഇടപെടൽ എങ്ങനെ?
ഇന്ന് കേന്ദ്രമന്ത്രി
വിഷയം എന്ന് പറയുന്നത്
ഞാൻ പറയട്ടെ. അല്ല, ഞാൻ ചോദിച്ചപ്പോ പറയട്ടെ. ഞാൻ
മറ്റൊരു കാര്യം, ഈ ബജ്രംഗ് VHP BHP എന്തെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ടോ?
ഒറ്റൊരു കാര്യം, അതായത് ബിജെപിക്ക് നിലവിലെ ബിജെപിക്ക് സഭയുമായിട്ട് ഒരു അകൽച്ച വന്നു, ഈ വിഷയം ഒരു അകൽച്ച ഉണ്ടാക്കി.
ആ എന്താണ് അതിന്റെ കാരണം എന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. ഞങ്ങൾ സിൻസിയറായിട്ട് ഞങ്ങളോട് ചോദിച്ച കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നു.
ബിജെപിക്ക് രണ്ട്
ഞങ്ങളല്ലല്ലോ സർക്കാർ, ഞങ്ങളൊരു പാർട്ടിയാണ്. ഞങ്ങളോട് ഇങ്ങനെ റിക്വസ്റ്റ് വന്നു 3 ദിവസം മുമ്പേ സഹായിക്കണം. ഞങ്ങൾ 3 ദിവസം ചെയ്തത് എന്താണ്? 100% സഹായിച്ചിട്ടില്ലേ? ഞാൻ അവിടെ പോയിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡറിന് പ്രധാനമന്ത്രിയോട് പോയിട്ട് സൂചിപ്പിച്ചില്ലേ? അദ്ദേഹത്തിന്റെ സപ്പോർട്ട് കിട്ടിയില്ലേ? ആഭ്യന്തരമന്ത്രി ഇന്ന് കോൺഗ്രസ് MPസിനെ കണ്ടപ്പോൾ പറഞ്ഞില്ലേ? അതെങ്ങനെ പറഞ്ഞു? ഇന്നലെ ഞങ്ങൾ സൂചിപ്പിച്ചു, ഇൻഫോം ചെയ്തു, ഡിസ്കസ് ചെയ്തു, തീരുമാനിച്ചു. ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നതല്ലേ? ഞങ്ങളിപ്പോ ഫോണിൽ ഒരു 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 കോർണറിൽ നിന്നിട്ട് 2 ഫോൺ അല്ലല്ലോ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ റീലല്ലല്ലോ ഉണ്ടാക്കുന്നത്. അവിടെ പോയിട്ട് അധ്വാനിച്ചു. അത് എന്തുകൊണ്ട് സഭ ഞങ്ങളോട് ഒരു റിക്വസ്റ്റ്, ഞങ്ങൾ അത് ഇറങ്ങി ചെയ്തു. അത് ഞങ്ങൾ കാണുന്നത് ഒരു സ്പെഷ്യലായിട്ടൊന്നുമല്ല, അത് ഞങ്ങളുടെ കടമയാണ്, ഡ്യൂട്ടിയാണ്, അത് ഞങ്ങൾ ചെയ്യും.
നിങ്ങൾപ്പെട്ട BHP ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
നിങ്ങൾ
കന്യാസ്ത്രീകളെ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട സംഘപരിവാരത്തിൽപ്പെട്ട BHP ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് മുസ്ലിം സഖ്യം നിയമവിരുദ്ധ മത പരിവർത്തന സംഘത്തെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
അല്ല, VHP ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷനാണ്. അവർ പറയുന്നതും അവരുടെ തിങ്കിങ് അവരെ കുറിച്ചെല്ലാം നിങ്ങൾ അവരോട് ചോദിക്കണം. ഞാൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഒരു ചെറിയൊരാളാണ്. BJP സംസ്ഥാന BJP പാർട്ടീന്റെ എന്താണ് ഞങ്ങൾ ചെയ്യുന്ന നിലപാട്, ഞങ്ങൾ ചെയ്യുന്നത് എന്താണ്, ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്, അതിനെക്കുറിച്ച് ഞാൻ മുമ്പോട്ട് പറഞ്ഞു.
അല്ല, ആ സംഘടന നിലപാടിനെ പിന്താങ്ങുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, ഞാൻ അവര് എന്ത് പറഞ്ഞു, എന്തിന് പറഞ്ഞു, അത് അവരോട് ചോദിക്കണം.
അതാണ് പറഞ്ഞത്.
ഞാൻ അതിന് അല്ലല്ല, ഞാൻ അവരെ ഇതിനെക്കുറിച്ച് അവരുടെ ഒപ്പം ഒരു ഡിസ്കഷൻ നടത്തിയിട്ടില്ല.
പിന്തുണയ്ക്കുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
പോരെ?
ബിജെപിക്ക് രണ്ട് മുഖമുണ്ടെന്ന് സഭാ നേതൃത്വത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരുന്നൊരു പശ്ചാത്തലമുണ്ട്.
അല്ല, നോക്കൂ, ഇതിൽ ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു. മറ്റൊരു എന്ത് ചെയ്തില്ല ചെയ്തു അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. 3 ദിവസം മുമ്പേ പാർട്ടിയോടും എന്നോടും സഹായിക്കണമെന്ന് പറഞ്ഞ് സഭ വന്നു, CBCI വന്നു, പിതാവുമാരെല്ലാം എന്നെ വിളിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ 3 ദിവസമായിട്ട് കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്നലെയും പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും തീരുമാനിച്ചു, അവർ ഡയറക്ഷൻ കൊടുത്തു. അതാണ് ഇനി അടുത്ത 2-3 ദിവസം കാണാൻ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ സഭയുടെ ഭാഗത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ശക്തമായിട്ട് അതാണോ രാജീവ് ചന്ദ്രശേഖർ?
സഭയുടെ ഭാഗത്ത് പലരും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് BJPക്കെതിരെ.
നോക്ക് നോക്ക്,
അതപ്പോ അവരെ നിങ്ങൾ ഈ ചെയ്ത കാര്യങ്ങളൊന്നും അവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ഇത് ആദ്യത്തെ ഒരു ഉദാഹരണമൊന്നുമല്ലല്ലോ. ഇത് 2022 ഇവിടെ നടന്നിട്ടില്ലേ? 4 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ ഇന്നലെയല്ലേ അക്വിറ്റായത്? അപ്പോ ആരും ചാടിത്തുള്ളി കണ്ടില്ലല്ലോ, ഈ എക്സൈറ്റ്മെന്റ് ഞാൻ കണ്ടില്ലല്ലോ. ആരും രാജ്ഭവനിൽ പോയില്ലല്ലോ. പിന്നെ എത്ര ഏത് കൊല്ലായിരുന്നു പിതാവുമാരെല്ലാം വീട്ടിൽ നിന്ന് ഇത് രാത്രി പിതാമാരെ ഡ്രാഗ് ചെയ്ത് 2023. അല്ല, ഇതെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ഒരു ഇൻസിഡന്റിൽ പാർട്ടിയുടെ സഹായം ചോദിച്ചപ്പോൾ ഞങ്ങൾ സഹായിക്കുന്നു, സഹായിച്ചു, ഇനിയും സഹായിക്കും.
സാർ, ഈ രണ്ട് കന്യാസ്ത്രീമാരും പൂർണ്ണമായും നിരപരാധികളാണ്.
ഈ ജാമ്യം
മനുഷ്യക്കടത്ത് നടന്നിട്ടില്ല, തെളിവുകളെല്ലാം ഉണ്ട്.
അത് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞല്ലോ.
അതൊക്കെ അങ്ങേക്ക് പൂർണ്ണ ബോധ്യമുണ്ടല്ലോ അല്ലേ?
ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞത് ഞാൻ മനസ്സിലാക്കി എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ, സഭ തന്ന ഇൻഫർമേഷനിൽ അവർ ചെയ്തത് ഒരു ചെറിയ പ്രൊസീജിയറൽ ലാപ്സ് ആണെന്ന് ഞാൻ അന്ന് കൃത്യമായിട്ട് പറഞ്ഞല്ലോ മിനിഞ്ഞാന്ന്.
അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കേണ്ടി വന്നത്.
അത് അവരുടെ അടുത്ത് ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ പോലീസ് എന്താ ചെയ്യുക? അവരെ ഡ്യൂട്ടി ചെയ്യുന്നു.
ഒരു കാര്യം, അതായത് ജാമ്യത്തെ എതിർത്തില്ല എന്ന് മാത്രമല്ല, FIR റദ്ദാക്കാൻ ഉറപ്പ് നൽകിയിട്ടുണ്ടോ?
അല്ല, അതൊരു കേസല്ലേ. ആദ്യം നമ്മൾ ജാമ്യം നൽകുക, എന്നിട്ട് നമ്മൾ കേസിനെ ഫൈറ്റ് ചെയ്യുക. അത് ആദ്യം ഓരോരോ സ്റ്റെപ്പ് നോക്കൂ. ഈ ജുഡീഷ്യൽ പ്രോസസ്സ് രാഷ്ട്രീയത്തിന് പോലെയല്ല. ഇങ്ങനെ ഒരു രണ്ട് പ്രസ് റിലീസ് ഒരു റീലും ചെയ്താൽ അതങ്ങ് മാറ്റി വെക്കാൻ എനിക്ക് കഴിയില്ല. ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് ഉണ്ട്, അതിനു വേണ്ടി ഞങ്ങൾ സഹായിക്കും. വേറെ എന്തെങ്കിലും ഉണ്ടോ?
VK Mukesh കാണുന്നുണ്ടോ?
കാണണോ? അങ്ങനെയുണ്ടോ?
എന്താ സംസാരിച്ചതെന്ന് കൂടെ പറയുക.
ഓ ഓ സന്തോഷം.